Anywhere you go, anywhere you go, you belong.
Farshad Latjuba സംവിധാനം ചെയ്ത് 2025 ഇറങ്ങിയ പുത്തൻ പുതിയ ഒരു ഇന്തോനേഷ്യൻ സൈക്കോളജിക്കൽ horror thriller കൊടൂര ചിത്രമാണ് Wanita Ahli Neraka. രാത്രിയിൽ ഈ സിനിമ നിങ്ങൾ കണ്ടാൽ പേടിച്ച് മൂത്രമൊഴിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മൂത്രമൊഴിച്ച ശേഷം കാണുക. ഭൂമിയിൽ നരകവേദന അനുഭവിച്ച ഒരു സാധു പെൺകുട്ടിയുടെ കഥയാണ് ഈ ചിത്രം. ഇതിൽ മതപരമായ കാര്യങ്ങളൊക്കെയുണ്ട്. അതിനാൽ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങൾ വെച്ച് എന്നെ വിലയിരുത്താൻ നോക്കല്ലേ പ്ലീസ്. കാരണം ഞാൻ എനിക്ക് കിട്ടിയ ഒരു movie, ആ മൂവിയുടെ കഥ പറയുന്നു എന്ന് മാത്രം. ഞാൻ എല്ലാ മതത്തെയും ബഹുമാനിക്കുന്നു, എന്നാൽ അനീതിക്ക് എതിരാണ്. ചിലർക്ക് ഈ ചിത്രം റിലേറ്റഡ് ആയിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. സോ എന്തും ആവട്ടെ, ഇതൊരു സിനിമ ആണ്. ആ ഒരു ബോധത്തോടെ കാണുക, ആസ്വദിക്കുക എന്നൊരു മുന്നറിയിപ്പോട് കൂടി അതിന് മാത്രം ഇതിൽ എന്താ ഉള്ളതെന്ന് ഈ ഒരു കൊടൂര പ്രേതകഥ അതീ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിന്റെ തുടക്കത്തിൽ ഫറ എന്നൊരു പെൺകുട്ടി ശരീരം മൊത്തം പരിക്ക് പറ്റി രക്തക്കറയോടെ പോകുന്നത് കാണാം. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നിന്ന് എന്തിനെയോ കുറുകുറുവെന്ന് നോക്കി നിന്ന് പെട്ടെന്ന് ഫറ ഞെട്ടി ഉണരുകയാണ്. അത് അവൾ കണ്ട ഒരു സ്വപ്നമായിരുന്നു എന്ന് തോന്നുന്നു. ഫറയ്ക്ക് ഉപ്പയും ഉമ്മയും ആരുമില്ല. ഇത്രയും വർഷം ഇസ്ലാമിക് ബോർഡിംഗ് സ്കൂളിലാണ് പഠിച്ചത്. അവിടേക്ക് അവളുടെ ഫ്രണ്ടുകാരി ദിന വന്ന്, എടി നീ ഇന്നും കൊടൂര സ്വപ്നം കണ്ടാണോ ഉണർന്നത്? നീ ഇങ്ങനെ നട്ടപ്പാതിരക്ക് seeju vlogs ഇലെ കൊടൂര പ്രേതകഥ explanation വീഡിയോ കണ്ടിട്ടല്ലേ കിടക്കുന്നത്, അതുകൊണ്ടാ പേടിച്ച് സ്വപ്നം കാണുന്നത്. അത് കേട്ട്, അയ്യോ ഞാൻ അതൊന്നും ഇപ്പോൾ കാണാറില്ല, ഞാൻ ഇസ്ലാമിക് പ്രസംഗം മാത്രമേ കാണാറുള്ളൂ, നീ എന്തൊക്കെയാ കാണാറ് എന്ന് ചോദിക്കുമ്പോൾ ഫ്രണ്ടുകാരി സിനിമ പാട്ടാണ് കേൾക്കുന്നത്. ആക്ച്വലി ഇവിടെ സിനിമ പാട്ട് കേൾക്കാൻ പാടില്ല, സിനിമ പോലും കാണാൻ പാടില്ല. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇസ്ലാമിക് ബോർഡിംഗ് സ്കൂളാണിത്. എടി ഇത് ഉമ്മി അറിഞ്ഞാലുണ്ടല്ലോ നിന്റെ കാര്യം പോക്കാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് അതൊക്കെ ഓഫ് ചെയ്ത് വെച്ച് ഖുറാൻ വായിക്ക്. അന്നേരം ഫ്രണ്ടുകാരി, എടി എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് അറിയോ? വലിയൊരു പാട്ടുകാരിയാകണം. പക്ഷേ ഈ സ്കൂളിൽ പഠിച്ചാൽ ഞാനെങ്ങനെ പാട്ടുകാരിയാവും എന്ന് ചോദിക്കുമ്പോൾ, നീ വിഷമിക്കേണ്ട, നല്ലൊരു പയ്യനെ കല്യാണം കഴിക്ക്, എന്നിട്ട് നിങ്ങൾക്കുണ്ടാവുന്ന കുട്ടികളുടെ മുൻപിൽ പാട്ടുപാടി കാണിക്ക് എന്നൊക്കെ തമാശ രീതിയിൽ ഫറ പറയുകയാണ്. ഇതേ നേരം സ്കൂളിൻ്റെ ഓണറായ ഇർഫാനെ കാണാം. ഇർഫാനെ കാണാൻ നമ്മുടെ നായകൻ വഹാബ് വന്നിരിക്കുകയാണ്. ഈ വരവിൻ്റെ ഉദ്ദേശം യഥാർത്ഥത്തിൽ വഹാബ് ഒരു അനാഥനാണ്. അതിനാൽ കല്യാണം കഴിക്കാൻ ഒരു പെണ്ണിനെ അന്വേഷിച്ചു വന്നതാണ്. വഹാബിനെ കണ്ടപ്പോൾ അവിടെയുള്ള പെൺകുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. പ്രത്യേകിച്ച് ഫറയ്ക്ക് വഹാബിനോട് ഒരു ക്രഷ്. അങ്ങനെ വഹാബ് ഇർഫാനോട്, കല്യാണ കാര്യങ്ങൾ സംസാരിക്കുന്നത് പുറത്ത് ഒളിഞ്ഞു നിന്ന് ഫറ ശ്രദ്ധിക്കുന്നുണ്ട്. ശേഷം ഇർഫാന്റെ ഭാര്യ ഒരുത്തിയുണ്ട്, പേര് ഉമ്മി. ഉമ്മിയോട്, ഏയ് ഉമ്മി, അവിടെ വന്നിരിക്കുന്ന ആ പയ്യനെ എനിക്ക് ഇഷ്ടമായി, കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ, എന്ത് കല്യാണമോ? എങ്കിൽ നീ ഇപ്പോൾ പഠിക്കുന്ന കാര്യവും ഇതിനുശേഷം പഠിക്കുന്ന കാര്യങ്ങളൊക്കെ എന്താ ചെയ്യുക എന്ന് ചോദിക്കുമ്പോൾ, അതിനെന്താ, കല്യാണം കഴിഞ്ഞാലും പഠിക്കാമല്ലോ, കുടുംബം നോക്കിക്കൊണ്ട് പഠിക്കാം എന്ന് പറയുകയാണ്. ശരി ശരി, വഹാബ് നല്ല പയ്യനാണ്, അതേപോലെ പണക്കാരൻ കൂടിയാണ്, അതുകൊണ്ട് നീ അവനെ വളരെ ശ്രദ്ധിക്കണം എന്ന് ഉമ്മി പറയുകയാണ്. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ വഹാബിനും ഫറയ്ക്കും കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെയാണ് കഴിയുന്നത്. വഹാബ് ഇപ്പോൾ ഒരു മീറ്റിംഗിൽ സംസാരിക്കുന്നത് കാണാം. അവൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുകയാണ്. പണ്ട് ഇവൻ്റെ ഉപ്പ ആയിരുന്നു നേതാവ്. ഇപ്പോൾ വഹാബ് നെക്സ്റ്റ് ഇലക്ഷനെ കുറിച്ചാണ് മീറ്റിംഗ് വിളിച്ച് സംസാരിക്കുന്നത്. ഇനി വരുന്ന ഇലക്ഷനിൽ ഞാൻ ജയിച്ചാൽ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യും. കാരണം ഓരോ ആണിൻ്റെയും വിജയത്തിന് പുറകിൽ ഒരു പെണ്ണുണ്ടാവും. എന്തിനേറെ പറയുന്നു, എൻ്റെ വളർച്ചയ്ക്ക് പിന്നിൽ എൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞ് ഭാര്യയെ ഫറയെ മുന്നിൽ നിർത്തി അവളെ പൊക്കി പറയുകയാണ്. അന്നേരം പെട്ടെന്ന് അവളുടെ കാതിൽ ആരോ ഫറ ഫറ എന്ന് വിളിക്കുന്ന വോയിസ് കേൾക്കാൻ തുടങ്ങി. നോക്കിയാൽ ദേ ഒരു കൊടൂര പ്രേതം ഇരിക്കുന്നു. അന്നേരം ഒരു ലേഡിയുടെ മൂക്കിൽ നിന്നും രക്തമൊക്കെ വരുന്നുണ്ട്. അത് കണ്ട് അവൾ അലറുകയും അവിടേക്ക് വഹാബ് ഓടിച്ചെന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് പ്രേതം ഫറയുടെ മുൻപിൽ നിൽക്കുകയും അവൾ പേടിച്ച് ഒച്ച വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അതിനെ കാണാനില്ല. എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്നവൾ പറയുകയാണ്. ചിലപ്പോൾ തോന്നിയതായിരിക്കാം എന്ന് ഫറ കരുതുന്നു. അങ്ങനെ അതിനുശേഷം തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ വഹാബിൻ്റെ എതിർ പാർട്ടിയിലുള്ള ആൾക്കാരുടെ സമ്മേളനം കാണാം. അവൻ്റെ പേര് എംബോക്ക്. അതാരാ എന്ന് ഫറ ചോദിക്കുമ്പോൾ അവനാണ് എംബോക്ക്, എനിക്ക് എതിരെ മത്സരിക്കാൻ നിൽക്കുന്നവനാ, നല്ല സ്ട്രോങ് പാർട്ടിയാണ്, ഇതിനു മുൻപ് 7 തവണ അവരാണ് ജയിച്ചത്, എനിക്ക് ഇവരുടെ മുന്നിൽ ജയിക്കാൻ പറ്റും എന്നൊരു വിശ്വാസമേ ഇല്ല. ഏയ് മനുഷ്യ, നിങ്ങൾ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കല്ലേ, നിങ്ങൾ നേതാവ് ആയാൽ എന്തൊക്കെ ചെയ്യും, എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നൊക്കെ സ്ട്രോങ് ആയി പ്രസംഗിച്ചു കൊണ്ടേയിരിക്കണം, എന്തായാലും നിങ്ങൾ വിജയിക്കും എന്നൊക്കെ പറഞ്ഞ് ഫറ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ വഹാബ് ഇങ്ങനെ ഒരു പെണ്ണിനെ കിട്ടിയതിൽ അഭിമാനിക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രി ഫറ വീട്ടിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കെ ആരോ പുറകിലൂടെ വന്ന് റൊമാൻറ്റിക്കായി കെട്ടിപ്പിടിക്കുമ്പോൾ അവളും അത് തൻ്റെ ഹസ്ബൻഡ് വഹാബ് ആണെന്ന് ഫീൽ ചെയ്ത് തിരിഞ്ഞു നിന്നപ്പോൾ അവിടെ ആരെയും കാണാനില്ല. ഒരു നിമിഷം ഞെട്ടിയെങ്കിലും ചിലപ്പോൾ തോന്നലായിരിക്കാം എന്ന് കരുതി വീണ്ടും പാത്രം കഴുകുമ്പോൾ അവിടേക്ക് വേലക്കാരി വന്ന് കുഞ്ഞേ ദാ പാല് കുടിക്ക് എന്ന് പറയുമ്പോൾ ഏയ് എനിക്ക് വേണ്ട ആൻറ്റി, നിങ്ങൾ കുടിച്ചോ എന്ന് പറഞ്ഞു വിടുകയും ശേഷം പാത്രം വടിച്ചുകൊണ്ടിരിക്കെ വീണ്ടും ആരോ പുറകിൽ വന്ന് പിടിച്ച പോലെ കണ്ട് പേടിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ അത് വഹാബ് ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ വിളമ്പിക്കൊടുത്ത് കഴിച്ച ശേഷം വഹാബ് ഫറയുടെ നഖം വെട്ടിക്കൊണ്ടിരിക്കെ ചുമരിൽ ചെറിയ പയ്യനായിരുന്ന സമയത്ത് വഹാബും അവൻ്റെ ഉപ്പയും നിന്നിട്ട് എടുത്ത ഫോട്ടോ കണ്ടിട്ട് ഏയ് മനുഷ്യ, ആ ഫോട്ടോ എടുത്തിട്ട് എത്ര വർഷമായി എന്ന് ചോദിക്കുമ്പോൾ അത് ഒരു 20 വർഷമായി, അതിലൊരു വീട് കാണുന്നില്ലേ, അത് ഞങ്ങളുടെ സ്വന്തം വീട് ആയിരുന്നു, എന്നാൽ പട്ടിണി ദാരിദ്ര്യം ആയപ്പോൾ ഉപ്പ ആ വീട് വിറ്റു എന്നൊക്കെ പറഞ്ഞ് വഹാബ് വിഷമിക്കുകയാണ്. ആ വിഷമത്തോടെ നഖം വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അറിയാതെ അവളുടെ കൈ മുറിയുകയും അവൾ വേദനിച്ച് കൈ മാറ്റിയപ്പോൾ സോറി സോറി, എൻ്റെ ശ്രദ്ധ മാറിയതാ എന്ന് വഹാബ് പറയുമ്പോൾ സാരമില്ല, നിങ്ങൾ ടെൻഷനാവേണ്ട മനുഷ്യ എന്ന് പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ അന്ന് പ്രസംഗിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നില്ലേ, പെൺകുട്ടികൾക്ക് കൂടുതൽ മുൻഗണന നൽകും എന്ന് പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി. നിങ്ങൾ ഇനി പ്രസംഗിക്കുമ്പോൾ ഒരു കാര്യം പറയണം. ഞാൻ പഠിച്ച ബോർഡിംഗ് സ്കൂളിൽ ഒരുപാട് പെൺകുട്ടികളുണ്ട്, അവരെയെല്ലാം പഠിപ്പിച്ച് നല്ല ജോലി വാങ്ങിക്കൊടുക്കും എന്ന് വാഗ്ദാനം ചെയ്യ്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവരും വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ സാധ്യതയുണ്ട്. അത് കേട്ട് എന്ത് പഠിപ്പിക്കാനോ, പഠിച്ച് എന്ത് കിട്ടാനാ? പകരം ഞാനൊരു കാര്യം ചെയ്യാം, കുറച്ച് ഷെഫിനെ നിർത്താം, അവർ പെൺകുട്ടികൾക്ക് നല്ല ഫുഡ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുക്കും. എന്തായാലും പെൺകുട്ടികൾ കല്യാണം കഴിച്ച് ജീവിക്കേണ്ടവർ അല്ലേ, അവർ അവരുടെ ഭർത്താക്കന്മാർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കട്ടെ. ഭർത്താവിനെ സന്തോഷപ്പെടുത്തിയാൽ അല്ലേ അവർക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂ. സോ ഞാൻ അക്കാര്യം ചെയ്യാം എന്ന് പറഞ്ഞ് അവിടുന്ന് പോവുകയും അതൊക്കെ കേട്ടതോടെ ഫറയ്ക്ക് ഒരുമാതിരി എന്തോ പോലെയാവുകയാണ്. എന്തെന്നാൽ പെൺകുട്ടികളെ പഠിപ്പിച്ചാലല്ലേ പുരോഗമനം ഉണ്ടാവൂ, പിന്നെ എന്തിനാ വഹാബ് പെൺകുട്ടികളെ അടുക്കളയിൽ അടിച്ചമർത്തുന്നതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണ്. ഇപ്പോൾ ആ വീട്ടിലെ വേലക്കാരിയെ കാണാം. വേലക്കാരി ഒരു മന്ത്രവാദിനിയാണ്. എന്താ ചെയ്യുന്നത് എന്ന് വെച്ചാൽ നേരത്തെ ഫറയുടെ നഖം വെട്ടിയിരുന്നില്ലേ, ആ നഖം എടുത്തു കൊണ്ടുപോയി മന്ത്രകർമ്മ കൂടോത്രം ഒക്കെ ചെയ്ത് നേരെ കൊണ്ടുപോയി തൊഴുത്തിലുള്ള പശുക്കൾക്ക് പുല്ലിൽ കൂടോത്രം ചെയ്ത നഖം ഒക്കെ ഇട്ട് കൊടുക്കുകയും അത് കഴിച്ച പശുക്കളുടെ കണ്ണൊക്കെ ചുവന്ന് അഗ്രസീവായി നിൽക്കുകയാണ്. ഇതേ നേരം ഫറ നിസ്കരിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്ന് റൂമിൽ നിന്നൊരു ശബ്ദം. എന്താണെന്ന് പോയി നോക്കിയെങ്കിലും ഒന്നും കണ്ടില്ല. പെട്ടെന്ന് അവിടെയുള്ള ലൈറ്റ്സൊക്കെ മിന്നിമറയാൻ തുടങ്ങി. അമാനുഷികമായ ഒച്ചയൊക്കെ കേൾക്കാൻ തുടങ്ങി. ആകെ ഭയന്ന് നിൽക്കുമ്പോൾ ലൈറ്റ്സ് എല്ലാം ഓഫാവുകയും പേടിച്ച് അവിടുന്ന് പോകുമ്പോൾ കാല് വഴുതി ഒരൊറ്റ വീഴ്ച. അന്നേരം എന്തോ ഇറച്ചി ഞം ഞം എന്ന് കഴിക്കുന്ന പോലെ വോയിസ് കേൾക്കുകയും ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ദേ അവിടെ ഒരു പശുവിൻ്റെ കാല് ഒരു കൊടൂര പ്രേതം തിന്നോണ്ട് നിന്ന് ഫറയെ തന്നെ നോക്കി ചിരിക്കുന്നു. അത് കണ്ട് ഫറ പേടിച്ച് അലറി ഞെട്ടി ഉണരുകയാണ്. ഇതും ഒരു സ്വപ്നമായിരുന്നു. അതേപോലെ വഹാബിനെ കാണാനില്ല. ഇന്നലെ രാത്രി വീട്ടിൽ തിരിച്ചു വന്നില്ല. ശേഷം വഹാബ് വന്നപ്പോൾ എന്തേ മനുഷ്യ രാത്രി വരാത്തത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ മീറ്റിംഗ് കഴിയാൻ ലേറ്റായി, അതാ വരാത്തത് എന്ന് പറയുകയാണ്. പിന്നെ ഇല്ലേ മനുഷ്യ, എനിക്ക് കുറച്ച് ദിവസമായി എന്തൊക്കെയോ മോശമായ സ്വപ്നങ്ങളൊക്കെ കാണുകയാ, അത് എങ്ങനെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയില്ല എന്ന് പറയുമ്പോൾ അതൊന്നും വഹാബ് കാര്യമാക്കിയെടുക്കാതെ സ്വപ്നമല്ലേ, അത് ഓർത്ത് വിഷമിക്കേണ്ട. പിന്നെ ഒരു കാര്യം, നമുക്ക് ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനുണ്ട്, അതുകൊണ്ട് നീ നല്ലോണം അണിഞ്ഞൊരുങ്ങണം, നിനക്ക് മേക്കപ്പ് ചെയ്ത് തരാൻ വേലക്കാരി വരും, ശരി ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞ് വഹാബ് പോവുകയും ചെയ്തു. ശേഷം അവിടേക്ക് വേലക്കാരി വന്ന് സാമ്പ്രാണി തിരി കത്തിച്ചു വെച്ച് ലിപ്സ്റ്റിക് ഇട്ടുകൊടുത്ത് കണ്ണെഴുതി കൊടുത്ത് ഒരു പ്രത്യേക തരം പാട്ട് പാടിക്കൊണ്ട് സാമ്പ്രാണിത്തിരി അവളുടെ മൂക്കിൻ്റെ വശത്ത് കൂടി കൊണ്ടുപോയി തലയ്ക്ക് മുകളിൽ പിടിച്ചപ്പോൾ ഫറയ്ക്ക് എന്തോ മയക്കം വന്ന പോലെ കണ്ണൊക്കെ മുകളിലേക്ക് മറയുകയാണ്. അങ്ങനെ അതിനുശേഷം ഫറയും വഹാബും നേരെ ഒരു മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയും ചെയ്തു. അവിടെ ഇർഫാനും ഉണ്ട്. അതേപോലെ ഫ്രണ്ടുകാരി ദിനയും പിന്നെ ബോർഡിംഗ് സ്കൂളിൽ ഫറയെ വളർത്തിയ ഉമി എന്ന ലേഡിയും വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പ്രസംഗം കേൾക്കാൻ പോവുകയാണ്. ആ പ്രസംഗത്തിൽ പറയുന്നത് പൊതുവെ നരകത്തിൽ ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങളാണ് ഉള്ളത്. അതിന് കാരണം പെൺകുട്ടികൾ അടക്കവും ഒതുക്കവും ഇല്ലാതെ ജീവിക്കുന്നത് കൊണ്ടാണ് എല്ലാവരും നരകത്തിലേക്ക് പോകുന്നത്. അള്ളാഹുവിനെ വണങ്ങി ജീവിക്കാത്തതും ഭർത്താക്കന്മാരെ അനുസരിക്കാത്തതിനും മേക്കപ്പ് ഒക്കെ ഇട്ട് അന്യപുരുഷന്മാരുടെ അടുത്ത് പോകുന്നതിനും മാന്യമായി വസ്ത്രം ധരിക്കാത്തതിനും ഒക്കെയാണ് നരകത്തിൽ എത്തുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാതിരുന്നവർക്ക് മാത്രമേ സ്വർഗത്തിൽ പോകാൻ പറ്റുകയുള്ളൂ, അല്ലാത്തവർ നരകത്തിൽ പോയി നരകവേദന അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ ഇസ്ലാം മതത്തിൽ ഉണ്ടോ എന്നറിയില്ല. ഈ ഉസ്താദ് ഇങ്ങനെയൊക്കെ പറഞ്ഞു പരത്തുകയാണ്. അതൊക്കെ കേട്ടോണ്ടിരുന്ന ഫറയ്ക്ക് അവളുടെ പേര് പറഞ്ഞ് ആരോ വിളിക്കുന്ന വോയിസ് കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ദേ ആ പ്രേതം അവളെ തന്നെ കുറുകുറുന്ന് നോക്കുന്നു. ഇത് ശരിക്കും തോന്നലാണോ റിയലാണോ എന്ന് ഭയന്ന് ഇരുന്ന് വീണ്ടും ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ അതിനെ കാണാനില്ല. ഓരോ വശത്തേക്കായി പ്രേതം എവിടെ പോയി എന്ന് തിരയുമ്പോൾ ഒരു വശത്തായി നടന്നു പോകുന്ന പോലെ കാണുകയും ഫറ എഴുന്നേറ്റ് ആ ഭാഗത്തേക്ക് പോവാൻ തുടങ്ങി. റെസ്റ്റ് റൂമിൽ ഓരോ ഡോറും തുറന്നു നോക്കുമ്പോൾ പെട്ടെന്നൊരു ടോയ്ലറ്റിൽ ദേ ഒരു പശുവിൻ്റെ കാലുകൾ. അത് കണ്ട് ഡോർ തുറന്നു നോക്കിയെങ്കിലും ആരെയും കണ്ടില്ല. ഷെടാ, ഇത് എൻ്റെ വെറും തോന്നൽ ആണോ? ഒന്ന് മുഖം കഴുകാം എന്ന് കരുതി മുഖം കഴുകി കണ്ണാടി നോക്കുമ്പോൾ ദീ പ്രേതം. അത് കണ്ട് ഞെട്ടി നിൽക്കുമ്പോൾ അവിടേക്ക് ഫ്രണ്ടുകാരി ദിന എത്തുകയും എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ദേ നോക്കടി അവിടെ എന്ന് പറഞ്ഞ് കൈ ചൂണ്ടി കാണിച്ചെങ്കിലും ദിന നോക്കുമ്പോൾ ഇപ്പോൾ അവിടെ പ്രേതത്തെ കാണാനില്ല. അങ്ങനെ രണ്ടു പേരും അവിടുന്ന് തിരിച്ചു വരുമ്പോൾ അവിടെ എതിർ പാർട്ടിയിൽ മത്സരിക്കുന്ന എംബോക്കിനെ കാണുകയാണ്. എന്നാൽ പെട്ടെന്ന് അവൻ അപ്രത്യക്ഷമാവുകയും അവിടെ വഹാബിൻ്റെ ബാനർ വെച്ചതൊക്കെ ഇളകി വീഴുന്നതൊക്കെ കാണുകയും അതേപോലെ ഫറയുടെ മൂക്കിൽ നിന്നും രക്തമൊക്കെ വരാനും തുടങ്ങി. എന്നാൽ അത് കുറച്ചു നേരത്തിൽ ശരിയാവുകയും ശേഷം ഫറയും വഹാബും വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ഫറ തനിക്കുണ്ടായ അനുഭവങ്ങൾ ഒക്കെ വഹാബിനോട് പറയാൻ തുടങ്ങി. ഏയ് മനുഷ്യ, എനിക്ക് എന്തൊക്കെയോ അമാനുഷികമായ കാര്യങ്ങളൊക്കെ കാണുകയാ, ഒരു പ്രേതം എന്നെ ഫോളോ ചെയ്യുന്ന പോലെ തോന്നുകയാ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കെതിരെ മത്സരിക്കുന്ന എംബോക്ക് ഉണ്ടല്ലോ, അവൻ എന്തോ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, നമ്മൾ ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ പെട്ടെന്ന് ഒരു ശബ്ദം. അത് കേട്ട് അതെന്താ ആ ശബ്ദം എന്ന് ഫറ ചോദിക്കുമ്പോൾ വഹാബ് ഒന്നും പറയാതെ ഫറയെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഇരുത്തിയിട്ട് ദാ ഈ പാല് കുടിക്ക്, ഞാനെല്ലാം നോക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ കറണ്ട് കട്ടാവുകയാണ്. അതുമാത്രമല്ല ടെറസിൽ ആരോ ഓടുന്ന പോലെ ശബ്ദം കേൾക്കാനും തുടങ്ങി. അന്നേരം എനിക്ക് ചെറിയൊരു പണിയുണ്ട് എന്ന് പറഞ്ഞ് വേലക്കാരിയോട് എല്ലാം റെഡിയാക്കി വെക്ക് എന്ന് പറഞ്ഞ് ഫറയെ റൂമിൽ നിർത്തിയിട്ട് പോവുകയാണ്.
ഫറ ആണെങ്കിൽ അവൻ കൊടുത്ത പാല് കുടിച്ചില്ല. അതവിടെ വെച്ചിട്ട് പുറത്ത് എന്താ നടക്കുന്നത് എന്ന് നിരീക്ഷിക്കുകയാണ്. അന്നേരം അവളുടെ കാതിന് ആരോ എന്തൊക്കെയോ മന്ത്രങ്ങൾ മൊഴിയുന്ന വോയിസൊക്കെ കേൾക്കാൻ തുടങ്ങി. നോക്കിയാൽ അവിടെ കുറച്ച് പ്രേതങ്ങൾ നിന്നിട്ട് എന്തോ മന്ത്രിക്കുന്നത് കാണുകയാണ്. അത് കണ്ട് പതുക്കെ പുറകോട്ട് മാറി നിന്നപ്പോൾ അവിടെ ഒരു കബോർഡുണ്ട്. അതിൽ നിന്നും ദേ ആ പ്രേതം പുറത്തു വന്ന് ഫറയുടെ അടുത്ത് നിൽക്കുന്നു. ആകെ ഭയന്ന് ആ റൂം വിട്ട് ഓടിപ്പോയി നോക്കുമ്പോൾ ദേ വഹാബ് മെഴുകുതിരിയൊക്കെ കത്തിച്ചു വെച്ച് എന്തൊക്കെ മന്ത്രങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രേതബാധ ഏറ്റ പോലെ ആടിക്കൊണ്ടിരിക്കുന്നു. അത് കണ്ട് ഭയന്ന്, ഏയ് മനുഷ്യ, നിങ്ങൾക്ക് എന്ത് പറ്റി, കണ്ണ് തുറക്ക്, കണ്ണ് തുറക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ പെട്ടെന്ന് അവൾക്ക് പുറകിൽ പ്രേതം വന്ന് പിടിക്കുകയും അവളുടെ കണ്ണ് വെളുത്തിട്ട് പാറി. ഇപ്പോൾ ഫ്രണ്ടുകാരി ദിനയെ കാണാം. അവൾ പള്ളിയിലെ ഭക്ഷണം അടുത്തുള്ള വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അങ്ങനെ കൊടുത്തോണ്ട് പോകുമ്പോൾ വഴിയിൽ ദേ ഫറ ഫർദ ഇട്ട് കയ്യിൽ എന്തോ പൊതിയും പിടിച്ചോണ്ട് പോകുന്നു. അത് കണ്ട് എടി നീ എങ്ങോട്ടാ പോകുന്നേ എന്ന് ദിന ചോദിച്ചെങ്കിലും ഫറ അവളെ ശ്രദ്ധിക്കാതെ പോവുകയാണ്. ആ പോയത് എംബോക്കിൻ്റെ വീട്ടിലേക്കായിരുന്നു. പിന്നീട് കാണുന്നത് മെഴുകുതിരി കത്തിച്ച് വെച്ച് എംബോക്കിൻ്റെ ബോഡി തുണി കൊണ്ട് കെട്ടിക്കൊണ്ടിരിക്കുന്ന ഫറയെയാണ്. അന്നേരം പെട്ടെന്ന് എംബോക്കിൻ്റെ ബോഡി എഴുന്നേറ്റ് ഇരുന്നതും അവൾ പേടിച്ച് ഞെട്ടി ഉണരുകയാണ്. സ്വപ്നമായിരുന്നു. എന്നാലത് സ്വപ്നം തന്നെയാണോ റിയൽ ആണോ എന്നൊന്നും വിശ്വസിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ പുറത്തിറങ്ങി നോക്കുമ്പോൾ അവിടെ വഹാബ് ഇരുന്ന് പത്രം വായിക്കുന്നു. സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും ഒന്നും ചോദിക്കാൻ നിൽക്കാതെ, ഏയ് മനുഷ്യ, എഴുന്നേൽക്കാൻ ലേറ്റ് ആയി, അതുകൊണ്ട് ഫുഡുണ്ടാക്കിയില്ല എന്ന് പറയുമ്പോൾ സാരമില്ല ഞാൻ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് പോകാൻ നോക്കുമ്പോൾ പുറത്ത് ആരോ വന്നിട്ടുണ്ട്. അങ്ങോട്ട് പോയി നോക്കുമ്പോൾ ഒരു വാർത്ത, എംബോക്കിന് എന്തായി എന്നറിയില്ല, അവൻ ഇന്നലെ രാത്രി മരിച്ചു എന്നായിരുന്നു. അതിനാൽ ചടങ്ങിന് ക്ഷണിക്കാൻ ആൾക്കാർ വന്നതാണ്. അത് കേട്ട് ഫറ ഞെട്ടുകയാണ്. എങ്കിൽ ഇന്നലെ കണ്ടത് ശരിക്കും സ്വപ്നമായിരുന്നില്ലേ എന്നൊരു ഭയത്തോടെ നിൽക്കുകയാണ്. ശേഷം രണ്ടുപേരും എംബോക്കിന്റെ മരണാനന്തര ചടങ്ങിന് പോവുകയും ചെയ്തു. എംബോക്കിന്റെ ബോഡി കാണുമ്പോൾ നൈറ്റ് സ്വപ്നത്തിൽ കണ്ടതൊക്കെ ഓർമ്മയിൽ വന്ന് ഫറ ഭയപ്പെടുകയാണ്. അന്നേരം എടി നീ കുറച്ചുനേരം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്ക്, എനിക്ക് ചെറിയ ഒരു പണിയുണ്ട് എന്ന് പറഞ്ഞ് വഹാബ് അവിടുന്ന് പോവുകയാണ്. ഫറ ആണെങ്കിൽ ഖുറാൻ വായിക്കാൻ നോക്കുമ്പോൾ ആ പുസ്തകത്തിലെ പേജൊക്കെ ബ്ലാങ്ക് ആയിട്ടാണ് കാണുന്നത്. അന്നേരം പെട്ടെന്ന് പ്രേതം വന്ന് നീയല്ലേ എംബോക്കിനെ കൊന്നത് എന്ന് പറഞ്ഞ് പ്രേതം അപ്രത്യക്ഷമായി പോവുകയും എന്നാൽ അവൾ അധികം പേടിച്ച പോലെ നിൽക്കാതെ അവിടെ വേറെ ഒരു ഖുറാൻ എടുത്ത് വായിക്കാൻ തുടങ്ങി. എന്നാൽ വായിച്ചു കൊണ്ടിരിക്കെ അതിലെ വചനം ഒക്കെ മാഞ്ഞു പോവുകയും ചെയ്തു. എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നത് എന്നറിയാതെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് എംബോക്കിന്റെ ബോഡി എഴുന്നേറ്റ് നീയാണല്ലേ എന്നെ കൊന്നത് എന്നൊരു ചോദ്യം. അത് കേട്ട് അലറിയപ്പോൾ അവിടേക്ക് വഹാബ് എത്തി അവളെ കൂട്ടിക്കൊണ്ടുപോയി കാറിൽ ഇരുത്തിയപ്പോൾ അത് കണ്ട് ഇർഫാൻ, എടാ അവൾക്ക് എന്തു പറ്റി, അവളെ ഇങ്ങോട്ട് ഇറക്ക്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ ഏയ് അവൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് വഹാബ് ഫറയെ കൂട്ടി അവിടുന്ന് ധൃതിയിൽ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ഏയ് മനുഷ്യ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ആ എംബോക്ക് എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ ആ നിർത്ത് നിർത്ത്, അവനെക്കുറിച്ച് ഒന്നും പറയണ്ട, മിണ്ടാതെ വാ പൊത്തിയിരിക്ക്. പിന്നെ നിനക്ക് അറിയാമല്ലോ ഭർത്താവിനെ എതിർത്ത് സംസാരിക്കാൻ പാടില്ല എന്ന്, അങ്ങനെ സംസാരിച്ചാൽ നരകത്തിൽ പോകും എന്ന് അറിയില്ലേ? അത് കേട്ട് അറിയാം എന്ന് പറഞ്ഞ് അവരങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഇർഫാനെയും ഉമ്മിയെയും കാണാം. ഇവരാണല്ലോ ഫറയെ വളർത്തിയത്. ഏയ് മനുഷ്യ, നമ്മുടെ ഫറയ്ക്ക് എന്ത് പറ്റി? വഹാബ് എന്തേ അവളെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാത്തത്? എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അത് കേട്ട് എടി, നമ്മൾ അവളെ എടുത്ത് വളർത്തിയതാണ്. അവൾക്ക് നമ്മൾ ഉപ്പയും ഉമ്മയും ആയിരിക്കാം, പക്ഷേ അവൾക്ക് ഇപ്പോൾ ഒരു ഭർത്താവ് ഉണ്ട്. അവളുടെ എല്ലാ കാര്യങ്ങളും അവനാണ് നോക്കേണ്ടത്. അവന് നോക്കാൻ പറ്റാത്ത കാര്യം എന്തെങ്കിലും വന്നാൽ അവൻ അത് നമ്മളോട് പറയും. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന സഹായം ഒക്കെ ചെയ്യാം. ഇപ്പോൾ നീ അതോർത്ത് വിഷമിക്കേണ്ട എന്നൊക്കെ ഇർഫാൻ പറയുകയാണ്. അന്നേരം അവിടേക്ക് ദിന വന്ന് നിൽക്കുകയും അവളെ ഉമ്മി മാറ്റി നിർത്തിയിട്ട്, എടി, ഫറയ്ക്ക് എന്തോ കുഴപ്പം ഉണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അതുകൊണ്ട് നീ ഈ ഭക്ഷണം അവൾക്ക് കൊണ്ടുപോയി കൊടുക്ക്, എന്നിട്ട് അവൾക്ക് എങ്ങനെ ഉണ്ടെന്ന് സുഖവിവരം കൂടി അന്വേഷിച്ചിട്ട് വാ എന്ന് പറഞ്ഞു കൊടുക്കുകയും ദിന ആണെങ്കിൽ നേരെ വഹാബിൻ്റെ വീട്ടിലേക്ക് പോയി ഡോറിൽ തട്ടുമ്പോൾ വഹാബും വേലക്കാരിയും ആണ് പുറത്തു വന്നത്. എന്താ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഫറയുടെ ഉമ്മ ഫറയ്ക്ക് സുഖമില്ല എന്നറിഞ്ഞ് കുറച്ച് ഭക്ഷണം തന്നു വിട്ടിട്ടുണ്ട്, അത് പിന്നെ ഈ ഭക്ഷണം ഫറയ്ക്ക് കൊടുക്കാൻ വന്നതാ എന്ന് പറഞ്ഞു കൊടുക്കുകയും അത് വാങ്ങിയിട്ട് thanks എന്ന് പറഞ്ഞ് ഡോർ അടക്കാൻ നോക്കുമ്പോൾ ഒരു മിനിറ്റ്, ഫറയ്ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്, എനിക്ക് അവളെ ഒന്ന് കാണണമായിരുന്നു എന്ന് പറയുമ്പോൾ ദേ നോക്ക്, അവൾക്ക് കുറച്ച് സുഖമില്ല, കിടന്നിട്ടുണ്ട്, നീ പിന്നീടൊരിക്കൽ വാ എന്ന് മുഖത്തടിച്ച പോലെ പറഞ്ഞിട്ട് ഡോർ അടക്കുകയാണ്. ഷെടാ, ഫറയെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന് വിഷമിച്ച് പോകുമ്പോൾ അവിടെ എന്തോ ശബ്ദം. നോക്കിയാൽ അവിടെ ആരൊക്കെയോ എന്തൊക്കെയോ ജോലി ചെയ്യുന്നത് കാണുകയാണ്. അതിനാൽ അവിടെ പോയി, മാഡം ഇത് എങ്ങോട്ട് പോകുന്ന വഴിയാ, പുറത്തോട്ട് പോകുന്ന വഴിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അല്ല, ഇത് തൊഴുത്തിലേക്കുള്ള വഴിയാണ്, ഇതുവഴി ആരെയും കടത്തിവിടാറില്ല, നീ മറ്റേ വഴിയിലൂടെ പുറത്തേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് ആ ലേഡി അവിടെ നിന്ന് പോവുകയും ദിനയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ വരികയും തൽക്കാലം അവിടെ നിന്നും പോവുകയും ചെയ്തു. ഇതേ നേരം ഫറ ആണെങ്കിൽ ഉമി കൊടുത്തുവിട്ട ഭക്ഷണം കഴിക്കുകയാണ്. അന്നേരം ഒരു ശബ്ദം എന്താണെന്ന് നോക്കാൻ മെല്ലെ പോയപ്പോൾ ഫ്രിഡ്ജിൽ നിന്നാണ് ആ ശബ്ദം. അതിനാൽ പതുക്കെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ എന്തോ ഒരു തുണി കാണുകയും കൗതുകത്തിൽ അത് പതുക്കെ വലിച്ചെടുക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ആ തുണി ഡെഡ് ബോഡിയിൽ വിരിക്കുന്ന തുണിയാണ് എന്ന്. അത് നോക്കി നിൽക്കെ ദേ ഒരു വശത്ത് മരിച്ചുപോയ എംബോക്കിന്റെ പ്രേതം വന്ന് ഭയപ്പെടുത്തുന്നു. ശബ്ദം കേട്ട് വേലക്കാരി എത്തുകയും അവളെ പിടിച്ച് ഇരുത്തി തല പിടിച്ച് ഒരു കുലുക്കൽ. എന്താ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല മോളെ, നിന്റെ തലവേദന മാറാൻ ചെയ്തതാ, നീ പാല് കുടിക്ക്, എനിക്ക് കുറച്ച് ജോലി ബാക്കിയുണ്ട് എന്ന് പറഞ്ഞ് വേലക്കാരി പോവുകയും ഫറയ്ക്ക് ആണെങ്കിൽ തല വേദനിക്കുന്നുണ്ട്. അതിനാൽ വേലക്കാരി എന്താ ചെയ്തത് എന്നറിയാതെ പുറത്തേക്ക് നോക്കുമ്പോഴാണ് ട്വിസ്റ്റ്. വേലക്കാരി തലയിൽ നിന്നും ഫറയുടെ തലമുടിയാണ് വലിച്ചു പറിച്ചെടുത്തത്. അതിപ്പോൾ വഹാബിന് കൊടുക്കുന്നത് ഫറ കാണുകയും ചെയ്തു. എന്നിട്ട് വേലക്കാരിയെ കൂട്ടി വഹാബ് അവിടെയുള്ള ഒരു റൂമിലേക്ക് പോകാൻ തുടങ്ങി. അത് കണ്ട് ഫറ പുറകെ പോയപ്പോൾ ഒരു വേലക്കാരൻ വന്ന് വഹാബിനെ വേറെ എവിടേക്കോ കൂട്ടിയിട്ട് പോവുകയാണ്. വേലക്കാരി ആ റൂമിൽ കയറി ആ ഷെഡിൽ കയറി ഫറയുടെ തലമുടി വെച്ച് എന്തോ ഒരു മന്ത്രച്ചടങ്ങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഒരു കൊടൂര സാത്താൻ വന്ന് മുന്നിലുള്ള പ്രസാദത്തിൽ കൈവച്ച് കൊണ്ടിരിക്കെ ഇതേ നേരം പുറത്ത് ഫോളോ ചെയ്തു വന്ന ഫറ ആ ഷെഡിൻ്റെ അടുത്ത് എത്തി ഒരു ഗ്യാപ്പിലൂടെ നോക്കുമ്പോൾ അകത്ത് വേലക്കാരി പശുവിൻ്റെ കാല് വെച്ച് ആഭിചാര പൂജ ചെയ്യുന്നത് കാണുകയും ഫറ നോക്കുന്നത് വേലക്കാരി കാണുകയും പെട്ടെന്ന് ഫറ മാറി നിൽക്കുകയാണ്. ശേഷം വീണ്ടും നോക്കുമ്പോൾ ഇപ്പോൾ വേലക്കാരിയെ കാണാനില്ല. ആകെ ഭയന്ന ഫറ അവിടെയുള്ള കാര്യങ്ങൾ വീഡിയോ എടുക്കാൻ തുടങ്ങി. അങ്ങനെ എടുത്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് ഒരു പ്രേതം മുന്നിൽ വന്നു നിൽക്കവേ ഭയന്ന് വിറച്ച് വാലും പൊക്കി ഫറ ഓടിപ്പോവുകയാണ്. വീട്ടിലെത്തി അവൾ എടുത്ത വീഡിയോ ഫ്രണ്ടുകാരിയായ ദിനയ്ക്ക് വാട്സപ്പ് ചെയ്യുകയാണ്. എന്നാൽ കാര്യം മനസ്സിലാക്കി അവിടേക്ക് എത്തിയ വഹാബ് ഫോൺ വാങ്ങി ആ വീഡിയോ സെൻഡ് ചെയ്തത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് കലിപ്പിൽ, എടി കുരുത്തം കെട്ടവളെ, തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അങ്ങോട്ട് പോകരുത് എന്ന്, പിന്നെ എന്തിനാ എൻ്റെ വാക്ക് കേൾക്കാതെ പോയത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറയുകയാണ്. നിനക്ക് എന്ത് മനസ്സിലായി എന്നാ പറയുന്നേ? ദേ നോക്ക്, നിന്നോട് ഞാൻ പറഞ്ഞതാ ഭർത്താവിനെ എതിർത്ത് ഒന്നും ചെയ്യാൻ പാടില്ല എന്ന്, നിനക്ക് നരകത്തിൽ പോകാനാണോ തീരുമാനം എന്ന് പറഞ്ഞ് കലിപ്പിൽ അവിടുന്ന് പോവുകയാണ്. ഇപ്പോഴാണ് വഹാബിൻ്റെ തനിരൂപം ഫറയ്ക്ക് മനസ്സിലായി തുടങ്ങിയത്. ഇതേ നേരം ഫ്രണ്ടുകാരിയെ കാണാം. അവൾ നേരത്തെ ഫറ അയച്ച മെസ്സേജ് അൺസെൻഡ് ആയത് കണ്ടിട്ട് എന്തിനായിരിക്കും മെസ്സേജ് അയച്ചിട്ട് ഡിലീറ്റ് ചെയ്തത് എന്നറിയാതെ ഫറയെ കോൾ ചെയ്യുകയാണ്. എന്നാൽ ഫറയുടെ ഫോണ് വഹാബിൻ്റെ കയ്യിൽ ആണല്ലോ ഉള്ളത്. അവൻ ആദ്യം കോൾ അറ്റൻഡ് ചെയ്തെങ്കിലും ഒന്നും മിണ്ടാതെ തിരിച്ച് വീഡിയോ കോൾ ചെയ്യുകയും മുഖം കാണിക്കാതെ ചെയർ മാത്രം കാണിക്കുകയാണ്. അത് നോക്കി നിൽക്കെ പെട്ടെന്ന് ഫറ പ്രേതത്തെ പോലെ വന്ന് നീ എന്തിനാ എന്നെ വിളിച്ച് ശല്യം ചെയ്യുന്നത് എന്ന് അഗ്രസീവായി പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ അല്പം കഴിഞ്ഞ് ഫറ ഉറങ്ങുമ്പോൾ അവിടേക്ക് വഹാബ് വന്ന്, എടി നീ നല്ല കുട്ടിയാണ്, ഞാൻ പറയുന്നതൊക്കെ നീ അനുസരിക്കുന്നുണ്ട്, നീ സ്വർഗത്തിലേക്ക് പോകേണ്ടവളാണ്, ദാ കുടിച്ചോ എന്ന് പറഞ്ഞ് പാല് കുടിപ്പിച്ച് അവിടെ നിന്ന് പോവുകയാണ്. ഫറയ്ക്ക് ആണെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം കണ്ടിട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ കരയുകയാണ്. കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങിപ്പോവുകയും ചെയ്തു. അല്പം കഴിഞ്ഞ് വഹാബ് വീണ്ടും വന്ന് ഫറയെ കമിഴ്ത്തി കിടത്തി അവളുടെ പുറത്തു നിന്നും കുറച്ച് തോല് മുറിച്ചെടുക്കാൻ തുടങ്ങി. ഫറയ്ക്ക് നന്നായി വേദനിക്കുന്നുണ്ടെങ്കിലും കരയാനല്ലാതെ അവൾക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല. അതിന് കാരണം നേരത്തെ കൊടുത്ത പാലിൽ വഹാബ് എന്തോ കലർത്തിയിരുന്നു. അങ്ങനെ മുറിച്ചെടുത്ത ഇറച്ചിയുമായി പോയി ചുമരിൽ വച്ച് വ്യത്യസ്തമായ വസ്ത്രം ധരിച്ച് എന്തോ മന്ത്രങ്ങളൊക്കെ ഉരുവിടുമ്പോൾ അവിടേക്ക് നേരത്തെ കണ്ട ആ പ്രേതം വന്ന് ഇരുന്ന് അവനെ തന്നെ കുറുകുറു കുറുകുറു എന്ന് നോക്കുകയാണ്. ഇതേ നേരം ദിന ഉമ്മിയോട്, ഞാൻ നിങ്ങൾ തന്ന ഭക്ഷണം എടുത്ത് ഫറയെ കാണാൻ പോയതാണ്, പക്ഷേ ഫറയെ കാണാൻ വഹാബ് സമ്മതിച്ചില്ല. എനിക്ക് വഹാബിൻ്റെ മേൽ എന്തോ ഒരു സംശയമുണ്ട്, അയാൾ ഫറയെ എന്തോ ചെയ്യുന്നുണ്ട്, എന്നാൽ എന്താണെന്ന് കണ്ടുപിടിക്കാനും പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മളെക്കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല, ഇർഫാനോട് പറയാം, അദ്ദേഹം കണ്ടുപിടിക്കും, നമുക്ക് അള്ളാഹുവിനോട് ഫറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ഉമിയും ദിനയും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇതേ നേരം വഹാബ് ആണെങ്കിൽ പൂജ ഒക്കെ ചെയ്ത് തീർത്ത് അതിൻ്റെ പ്രസാദം തൊഴുത്തിൽ കൊണ്ടുപോയി പശുവിന് കൊടുക്കുകയാണ്. എന്നിട്ട് പശുവിൻ്റെ പാല് കറന്ന് ഒരു വണ്ടിയിൽ ലോഡ് ചെയ്യുകയാണ്. ആ പാല് എവിടേക്കാണ് പോകുന്നത് എന്ന് വെച്ചാൽ ആ ഗ്രാമത്തിലുള്ള ജനങ്ങൾക്ക് അവൻ്റെ പാർട്ടിയുടെ പേരിൽ കൊടുക്കാൻ തുടങ്ങി. അതിനാൽ അത് കുടിച്ച ജനങ്ങൾക്ക് വഹാബിനോട് ഒരിഷ്ടം തോന്നാൻ തുടങ്ങി. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ജനങ്ങൾ വഹാബിന് വോട്ട് ചെയ്ത് ജയിപ്പിക്കുമല്ലോ, ഏതാ ഐഡിയ. അങ്ങനെ ഒരു ദിവസം വഹാബും ഫറയും പാർട്ടി പ്രചരണത്തിന് വന്നപ്പോൾ അവരെ ഇർഫാനും ഉമിയും ദിനയും കാണുകയും ദിന ആണെങ്കിൽ ഫറയോട് സംസാരിക്കാൻ ട്രൈ ചെയ്തെങ്കിലും ഇപ്പോൾ ഫറ ഫ്രണ്ട് കാര്യം മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതേപോലെ ഫറ വഹാബിൻ്റെ കൈ വിടുമ്പോൾ അവിടെ ഉള്ളവരെ ഒക്കെ ഫറയുടെ കണ്ണിന് പ്രേതത്തെ പോലെയാണ് കാണുന്നത്. അതിൽ ഒരു പ്രേതം ഫറയെ പേടിപ്പിക്കുന്ന പോലെ നോക്കിയതും അവൾ ഭയന്ന് അലറുകയും അതിനാൽ വഹാബ് അവൾക്ക് സുഖമില്ല, ഞാൻ അവളെ കൊണ്ടുപോകട്ടെ. അത് കേട്ട ഇർഫാൻ ഇല്ല വേണ്ട, അവളെ സ്കൂളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാം, എനിക്ക് അവളെ ഒന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞ് ഇർഫാൻ ഫറയെ കൊണ്ടുപോവുകയാണ്. വഹാബിന് ഒന്നും എതിർത്ത് പറയാൻ പറ്റില്ല. കാരണം മാന്യത വിട്ടു പെരുമാറിയാൽ ജനങ്ങൾക്ക് വഹാബിനോടുള്ള ഇഷ്ടം പോയി കിട്ടും, അത് വോട്ടിങ്ങിൽ ബാധിക്കും. അതിനാൽ സൈലന്റായിട്ട് നിന്ന് പുറകെ പോവുകയും സ്കൂളിൽ എത്തി ഫറയ്ക്ക് നേരെ നടക്കാൻ പോലും പറ്റുന്നില്ല. അതിനാൽ വഹാബ് അവളെ അവിടെയുള്ള ഡെസ്കിൽ കിടത്തി ആ ഒരു ഗ്യാപ്പിൽ എന്തോ കൊടൂര മന്ത്രങ്ങൾ ചൊല്ലാൻ തുടങ്ങി. അത് കണ്ട ദിന വഹാബിനെ തട്ടി മാറ്റിയിട്ട് ഫറയുടെ അടുത്ത് ഇരിക്കുകയാണ്. ഇർഫാൻ ആണെങ്കിൽ ഫറയെ നോർമലാക്കാനുള്ള പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഒരു വശത്ത് നിന്ന് വഹാബും കൊടൂര മന്ത്രങ്ങൾ ചൊല്ലാനും തുടങ്ങി. മന്ത്രം ചൊല്ല ചൊല്ലവേ അവളുടെ കണ്ണ് വെള്ള നിറത്തിലായി. ആ വെള്ള നിറം ചുവന്ന നിറത്തിലായി. കാറ്റിൽ പറന്ന് ഒരു ഫ്ലിപ്പടിച്ച് താഴേക്ക് ഒരൊറ്റ വീഴ്ച. അവളുടെ ശരീരം മുറിഞ്ഞ് രക്തം വരാൻ തുടങ്ങി. ആ മുറിവ് ഇപ്പോൾ ഉണ്ടായതല്ല, നേരത്തെ വഹാബ് മുറിച്ചതാണല്ലോ. അതോടെ ഇർഫാന് കാര്യം മനസ്സിലായി. വഹാബ് എന്തോ ഒരു തെറ്റ് ചെയ്യുന്നുണ്ട്, ഫറയെ ഉപയോഗിച്ച് എന്തോ തെറ്റ് ചെയ്യുന്നുണ്ട് എന്ന്. എന്നാൽ ഇപ്പോൾ നേരിട്ട് ചോദിക്കാൻ നിൽക്കാതെ ഫറയുടെ ശരീരത്തിലെ പ്രേതത്തെ നശിപ്പിക്കാനുള്ള പ്രാർത്ഥന ചൊല്ലുകയാണ്. എന്നാൽ വഹാബ് കൊടൂര മന്ത്രങ്ങൾ ചൊല്ലുന്നതിനാൽ ഫറയ്ക്ക് കൺമുന്നിൽ പ്രേതത്തെ കാണാൻ തുടങ്ങി. പ്രേതം അടുത്തേക്ക് അലറി വരുന്നതായി കാണുമ്പോൾ ഫറ ഭയന്ന് അടുത്തുള്ളവരെ ഒക്കെ ആക്രമിക്കാൻ തുടങ്ങി. അതേപോലെ ഇർഫാന്റെ തോളിലേക്ക് ചാടിക്കുതിച്ച് ഇർഫാനെ ആക്രമിക്കാൻ തുടങ്ങി. രണ്ടു പേർക്കിടയിൽ ഫൈറ്റ് നടക്കുകയും ഒടുവിൽ ഇർഫാൻ തന്റെ ചൂണ്ടുവിരൽ നീട്ടി ശക്തിയേറിയ മന്ത്രം ചൊല്ലിയപ്പോൾ ഇപ്പോൾ പ്രേതം അവളെ വിട്ടു പോവുകയും ചെയ്തു. ഇർഫാൻ കടുകട്ടി മന്ത്രം ചൊല്ലിയതിനാൽ തൊണ്ട പൊട്ടി ഛർദ്ദിക്കുകയാണ്. ഫറയുടെ ബാധ പോയില്ലേ, ഇനി അവളെ ഞാൻ കൊണ്ടുപോകട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, അവൾ പൂർണ്ണമായി സുഖപ്പെട്ടിട്ടില്ല, അതുവരെ ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞെങ്കിലും ഇവൾ എൻ്റെ ഭാര്യയാണ്, ഇവളെ സുഖപ്പെടുത്താൻ എനിക്ക് പറ്റും എന്ന് പറഞ്ഞ് വഹാബ് ഫറയെ തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. അന്നേരം ഉമിയാണെങ്കിൽ, ഏയ് മനുഷ്യ, നിങ്ങൾ കാണുന്നില്ലേ, നമ്മുടെ കുട്ടിയെ രക്ഷിക്ക്, അവൻ കൊണ്ടുപോയാൽ അവളെ കൊല്ലും. അത് കേട്ട്, എടി വഹാബ് എന്ത് തെറ്റാണ് ചെയ്തത്? അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് ഇല്ലല്ലോ. ഒരാളെ ചുമ്മാ തെറ്റുകാരനാണെന്ന് വിശ്വസിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അള്ളാഹു നമ്മളെ ശിക്ഷിക്കും. നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ എന്തെങ്കിലും തെറ്റ് അവൻ്റെ ഭാഗത്ത് ഉണ്ടെങ്കിൽ അത് അള്ളാഹു തന്നെ നമുക്ക് കാണിച്ചു തരും എന്ന് പറയുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയ വഹാബ് ഫറയെ ചറപറാന്ന് അടിച്ച്, എടി നീ ഞാൻ പറയുന്നത് അനുസരിക്കില്ല അല്ലേ? ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ നീ സ്വർഗത്തിലേക്ക് അല്ല നരകത്തിലേക്കാ പോകുന്നത്, മനസ്സിലായോ? അത് കേട്ട് ഫറ ചിരിച്ചിട്ട്, എന്ത് നരകമോ? ഞാൻ ഓൾറെഡി നരകത്തിൽ തന്നെയാണല്ലോ ഉള്ളത്.
അതേപോലെ നീ പറയുന്നത് അനുസരിക്കണമെങ്കിൽ ആദ്യം നീ നല്ല ഭർത്താവ് ആയിരിക്കണം. അങ്ങനെ ആയാൽ നീ പറയുന്നത് ഒക്കെ ഞാൻ അനുസരിച്ചാൽ എനിക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയും. അല്ലാതെ തെറ്റ് ചെയ്യുന്ന ഭർത്താവിനെ അനുസരിച്ചാൽ അല്ല, അനുസരിക്കാതെ നിന്ന് നിങ്ങളെ കൊന്നാൽ ആയിരിക്കും സ്വർഗത്തിൽ പോകുന്നത്. അത് കേട്ട് കലിപ്പിലായ വഹാബ് ഫറയെ ബെൽറ്റൂരി അടിക്കാൻ തുടങ്ങി. അതൊക്കെ കണ്ട് മനസ്സ് വേദനിച്ച വേലക്കാരി അവളെ സഹായിക്കാൻ പോകുമ്പോൾ എന്താ അവളെ തൊട്ടുപോകരുത്, വേലക്കാരി വേലക്കാരിയുടെ കാര്യം നോക്ക് എന്ന് പറഞ്ഞു വിടുകയാണ്. വേലക്കാരി ആണെങ്കിൽ ഓഹോ അത്രയ്ക്കായോ എന്ന ഭാവത്തിൽ ഇവിടെ ഫറയെ ഉപദ്രവിക്കുന്ന കാര്യം നേരെ ഇർഫാനെ കോൾ ചെയ്ത് പറയുകയും ശേഷം ഇവിടെ എന്താ നടക്കുന്നത് എന്നറിയോ എന്ന് എന്തോ ഒരു രഹസ്യം പറയാൻ നോക്കുമ്പോൾ തന്നെ അവിടേക്ക് വഹാബ് എത്തി ഫോൺ പിടിച്ചു വാങ്ങി, നീ എന്താ ഇങ്ങനെ പെരുമാറുന്നത്, നിന്നെ ഏൽപ്പിച്ച കാര്യം ചെയ്യ്, പോയി പൂജയ്ക്കുള്ള അവിലും പൊരിയും റെഡിയാക്ക് എന്ന് പറഞ്ഞു വിടുകയാണ്. ഇതേ നേരം ഇർഫാൻ ആണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ പോകണം, നമ്മുടെ ഫറയെ രക്ഷിക്കണം, ഈ സ്കൂളിലുള്ള എല്ലാ പെൺകുട്ടികളെ പോലെ അവളും എൻ്റെ മകളാണ് എന്നൊക്കെ പറഞ്ഞ് ഉമിയെയും ദിനയെയും കൂട്ടി പോകാൻ നോക്കുമ്പോൾ ഉമിയും ദിനയും പുറത്തിറങ്ങിയപ്പോൾ മറന്നുവെച്ച തൊപ്പിയെടുത്ത് ഇർഫാനും പുറത്തിറങ്ങാൻ നോക്കുമ്പോൾ തന്നെ വീടിനകത്തേക്ക് വഹാബിന്റെ പാർട്ടിക്കാർ വന്ന് ഇർഫാനെ പിടിച്ചു നിർത്തുകയാണ്. എന്നാൽ പുറത്തുള്ള ഉമിയെയും ദിനയെയും അവർ ശ്രദ്ധിച്ചില്ല. ഇതേ നേരം വേലക്കാരി ആണെങ്കിൽ ഫറയെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ആരും കാണാതെ ഫറയെ കൂട്ടിക്കൊണ്ടുപോയി ആ കോമ്പൗണ്ടിന് പുറത്തെത്തിക്കാൻ നോക്കിയെങ്കിലും അവിടേക്ക് വഹാബിന്റെ ആൾക്കാർ വന്ന് പിടികൂടി വേലക്കാരിയെ അടിച്ച് പഞ്ഞിക്കിട്ട് ഫറയെ പിടിച്ച് നേരെ പൂജ ചെയ്യുന്ന അറയിൽ കൊണ്ടുപോയി കിടത്തുകയും ചെയ്തു. മറ്റേ സ്ഥലത്ത് ഇർഫാനെ തടഞ്ഞു നിർത്തിയതിനാൽ ഉമിക്ക് ആണെങ്കിൽ അദ്ദേഹത്തെ വിട്ടുപോകാൻ ഒരു വിഷമം. അതിനാൽ ഫറയുടെ കാര്യം അന്വേഷിക്കാൻ ദിനയെ പറഞ്ഞു വിടുകയും ദിനയാണെങ്കിൽ ഫറയെ തേടി പോവാൻ തുടങ്ങി. വഹാബ് ആണെങ്കിൽ ഫറയുടെ അടുത്ത് നിന്നിട്ടുണ്ട്. അന്നേരം ഫറ അവിടെ ചുറ്റി നോക്കി, എടാ കാട്ടുബെഗഡ, നീ അള്ളാഹുവിനെ മറന്നിട്ട് സാത്താനുമായി ഡീൽ ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ, അതേടി, വേറെ എന്തിനാ നിന്നെ കല്യാണം കഴിച്ചത്? എനിക്ക് കുറച്ചധികം ശക്തി വേണം, പാർട്ടിയിൽ ജയിച്ച് നേതാവാകണം, അതിനൊക്കെയാ വേണ്ടിയാണ് നിന്നെ കല്യാണം കഴിച്ച് നിന്നെ സാത്താന് ബലി നൽകാം എന്ന് ഞാൻ സാത്താനുമായി ഒരു കരാർ ഉണ്ടാക്കിയത്. നിന്നെ ബലി കൊടുത്താൽ എനിക്ക് സാത്താന്റെ കാരുണ്യത്തിൽ എല്ലാം നേടാൻ പറ്റും എന്ന് പറഞ്ഞ് ബലി നടത്താനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അന്നേരം ഫറ ആണെങ്കിൽ അവളുടെ പോക്കറ്റിൽ കൈയിട്ട് എന്തോ കടലാസ് എടുത്തു പിടിക്കുകയാണ്. ആ കടലാസ് മന്ത്രങ്ങൾ എഴുതിയ കടലാസ് ആണ്. നേരത്തെ സ്കൂളിൽ ഇവൾക്ക് ബാധ കയറിയ ശേഷം നോർമലായപ്പോൾ ഫറയെ വഹാബ് അവിടുന്ന് കൂട്ടിക്കൊണ്ടുവരുന്നതിന് മുൻപ് ആരും കാണാതെ ഉമിയാണ് ഈ മന്ത്രക്കടലാസ് പോക്കറ്റിൽ ഇട്ടത്. അത് ഖുറാനിലെ ഒരു വചനമായിരുന്നു. അവളത് ആവർത്തിച്ച് വായിക്കാൻ തുടങ്ങി. അതേ നേരം വഹാബ് ആണെങ്കിൽ ഒരു വെള്ള തുണിയെടുത്ത് ഫറയെ പൊതിയാനും തുടങ്ങി. അങ്ങനെ പൊതിഞ്ഞ ശേഷം വഹാബ് അവിടുന്ന് പോയപ്പോൾ അവിടേക്ക് ഫ്രണ്ടുകാരി ദിന എത്തുകയും ഫറയെ രക്ഷിച്ചു കൊണ്ടുപോകാൻ ട്രൈ ചെയ്തെങ്കിലും കാര്യമുണ്ടായില്ല. അവിടേക്ക് വഹാബ് തിരിച്ചെത്തി, അത് ശരി, രക്ഷിക്കാൻ വന്നതാണോ എന്ന് പറഞ്ഞ് ഒരു ജാറെടുത്ത് ദിനയുടെ തലക്കൊരൊറ്റ അടി. അവളുടെ ബോധം തന്നെ പോയി. ശേഷം ഫറയെ പിടിച്ച് അടിക്കാൻ തുടങ്ങി. തല ഇടിച്ച് നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി വീണ്ടും അവളെ മുകളിൽ കിടത്തി അവളുടെ തലമുടി വെട്ടിയെടുക്കാൻ തുടങ്ങി. എന്നിട്ട് ആ തലമുടി എടുത്ത് പശുവിന്റെ തലയോട്ടിൽ വെച്ച് മന്ത്രങ്ങൾ ചൊല്ലാൻ തുടങ്ങി. ആ ഗ്യാപ്പിൽ ഫറ കഷ്ടപ്പെട്ട് അവിടുന്ന് മെല്ലെ മെല്ലെ ഉരുണ്ട് താഴെ വീണ് കിടക്കുമ്പോൾ വഹാബ് ആണെങ്കിൽ മന്ത്രങ്ങൾ ചൊല്ലച്ചൊല്ലവേ അവന്റെ കഷ്ടപ്പാട് കണ്ട് സാത്താനും അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു നിൽക്കുകയാണ്.
വഹാബ് ആഗ്രഹിച്ചത് ഇപ്പോൾ അവന് കിട്ടും എന്നായപ്പോൾ ഫറ അവിടെ മൊത്തം കൊളമാക്കാൻ തുടങ്ങി. അവിടെയുള്ള തിങ്സൊക്കെ ഉടച്ചു കളയുകയും അതോടെ പ്രത്യക്ഷപ്പെട്ട സാത്താൻ പിണങ്ങിയെന്ന് തോന്നുന്നു ഫോ എന്ന് പറഞ്ഞ് തിരിച്ചു പോവുകയും ചെയ്തു. വഹാബിൻ്റെ പൂജ ഫറ തകർത്തതിനാൽ കലിപ്പിൽ ഫറയെ പിടിച്ച് അടിക്കാൻ തുടങ്ങി. അതൊരു പെണ്ണാണ് എന്ന് പോലും നോക്കാതെ അടിയോടടി, കിടത്തിയടി, നിർത്തിയടി, ചുരുട്ടിയടി, അടിച്ചടിച്ച് ഒരു പരുവം ആക്കിയ ശേഷം ഇനി കത്തിക്കൊണ്ട് കുത്തിക്കൊല്ലാം എന്ന് തീരുമാനിച്ച് കുത്താൻ നോക്കുമ്പോൾ ഫ്രണ്ടുകാരിക്ക് ബോധം വന്ന് എഴുന്നേറ്റ് തടുത്തു നിർത്തുകയാണ്. എന്നാൽ വഹാബ് കത്തി തിരിച്ച് ദിനയുടെ വയറ്റിലേക്ക് കുത്തി കുത്തി പാവം ഫ്രണ്ടുകാരിയെ കൊല്ലുകയും ചെയ്തു. അത് കണ്ട് സകല ശക്തിയും എടുത്ത് ഫറ അവിടെ ഉണ്ടായിരുന്ന ഒരു പശുവിൻ്റെ കൊമ്പെടുത്ത് വഹാബിൻ്റെ നെഞ്ചിലേക്ക് ഒരൊറ്റ കുത്ത്. അതോടെ വഹാബിൻ്റെ കഥയും തീർന്നു. ശേഷം ഫ്രണ്ടുകാരിയുടെ അടുത്ത് ചെന്ന് വിളിച്ചെങ്കിലും കാര്യമുണ്ടായില്ല. അവൾ മരിച്ചു പോയിരുന്നു. അങ്ങനെ ഫറ അവിടുന്ന് എഴുന്നേറ്റ് പതുക്കെ ആ വീട് വിട്ട് പുറത്തിറങ്ങി നടന്നു പോയി ആ നരകം പിടിച്ച നരകവേദന അനുഭവിച്ച വീട്ടിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ഇതോടെ ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു. Bye bye.